Hi hello, welcome back to my YouTube channel life and pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫാണ് കേട്ടോ. സോ ഡ്യൂട്ടി ഇല്ലാത്തൊരു ദിവസമാണ്. സോ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. അതിനോടൊപ്പം തന്നെ UAE വന്നിട്ടുണ്ടായ കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം തന്നെയും ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സോ സാറ്റർഡേ ആണ് നമുക്ക് ഓഫ് കേട്ടോ. നമുക്ക് രണ്ടുപേർക്കും ഓഫാണ്. സോ ആ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കാന്ന് പറഞ്ഞാൽ കുറച്ച് മടിയായിരിക്കും, കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. തലേന്ന് നമ്മൾ താമസിച്ചായിരിക്കും കിടക്കുന്നത്, 2 മണിയൊക്കെ കഴിയുമല്ലോ ഡ്യൂട്ടി കഴിയുമ്പോൾ. സോ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യം UAE വന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കറക്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഐറ്റംസിനെ ഉണ്ടാക്കാറുള്ളൂ. കാരണം നമ്മൾ ഒന്നാമത് ലേറ്റ് ആയിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്, പിന്നെ ഫുള്ള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ സമയം കാണൂല. അപ്പം ഞാനിന്ന് പുട്ടാണ് എടുക്കുന്നത് കേട്ടോ. പുട്ടും പഴവും എടുക്കാമെന്ന് വിചാരിച്ചു. സോ അതാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. ഓരോ വർഷം കൂടുന്തോറും നമ്മൾ ഓരോ കാര്യങ്ങൾ പുതുതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, നമ്മുടെ എക്സ്പീരിയൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് UAE വന്ന് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഒരു പേടിയായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അതിലൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഒരുപാട് പേര് ഇപ്പം അങ്ങനെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ടല്ലോ. ആക്ച്വലി ഇവിടെ എന്താന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ 2 ദിവസം മുമ്പ് എന്നോടൊരു കുട്ടി മെസ്സേജ് അയച്ചായിരുന്നു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇവിടെ റിലേറ്റീവ്സ് ആരും ഇല്ല, ഇവിടെ വന്ന് ജോബ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. ആക്ച്വലി ആ ജോബ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. നിങ്ങളൊരു ഏജൻസി വഴി അക്കോമഡേഷൻ വല്ലതും ഒന്ന് സെറ്റാക്കി എടുത്താൽ ഇവിടെ വന്ന് നിങ്ങൾ ജോബ് സെർച്ച് ചെയ്യുന്നതിനോ ജോലി ചെയ്യുന്നതിലോ ഒരു പ്രശ്നമില്ല. ഇവിടെ ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ എല്ലാ സ്ഥലത്തും പറ്റിക്കുന്ന കുറേ ആൾക്കാർ കാണും, അതിലൊന്നും പോയി വീഴാതിരിക്കാനായിട്ട് നോക്കാം കേട്ടോ. മെയിൻലി ജോബ് ഓഫർ ചെയ്തുകൊണ്ട് ക്യാഷ് വാങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്. ആദ്യം നിങ്ങൾ ഒരു കാരണവശാലും ആദ്യം നിങ്ങൾ ക്യാഷ് കൊടുക്കാതിരിക്കാൻ നോക്കുക. ഒന്നില്ല, മെയിൻലി ജോബ് ഓഫർ ചെയ്തിട്ട് ആദ്യം ക്യാഷ് വാങ്ങുന്നവരുണ്ട്, അങ്ങനെ കൊടുക്കാതിരിക്കാൻ നോക്കുക. അപ്പം നമുക്ക് ജോലി സെറ്റാക്കി തന്നിട്ട് പിന്നീട് ക്യാഷ് കൊടുക്കുന്നതിൽ അത്ര കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചില ഏജൻസീസ് ഒക്കെ ഉണ്ട്. പക്ഷെ ആദ്യം നിങ്ങൾ ജോബിന് സെറ്റാക്കി തരാം ക്യാഷ് തന്നാലെന്ന് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാതിരിക്കാൻ നോക്കുക കേട്ടോ. ഇവിടെ ഒരുപാട് അങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. സോ അതിലൊന്നും പോയി വീഴാതിരിക്കാനായിട്ട് നോക്കുക. പിന്നെ ആരും അങ്ങനെ വന്ന ഉടനെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കാൻ നോക്കുക. ഇവിടെ ഒരുപാട് പേര് പറ്റിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ക്യാഷിന് വേണ്ടി നമ്മൾ പറയുമ്പോൾ സത്യമാണെന്ന് വിചാരിക്കും, പക്ഷെ കുറേ പറ്റിയ ആൾക്കാരുണ്ട്. സോ അതിലൊന്നും പോയി വീഴാതിരിക്കാനായിട്ട് നോക്കാം. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അല്ലാതെ ഇവിടെ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നപ്പോഴാണ് പെട്ടെന്നൊരു കോള് വന്നത്, വായോ നമുക്ക് പുറത്തൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഫ്രണ്ട്സ് വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഒരുങ്ങുന്നതുകൊണ്ട് പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങാണ്. എവിടാ പോകുന്നതെന്ന് വെച്ചാൽ മെയിൻലി ഇവർക്ക് ഓരോരോ മീൻസ് ഇവിടെ ഇക്കുവൊക്കെ എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. ഇവർക്ക് ഭയങ്കര ടീമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇവിടെ ക്രിക്കറ്റ്, ഫുട്ബോള്, ഷട്ടിൽ, ഇങ്ങനെ ഇതിനെല്ലാം ഓരോ ടീമൊക്കെ ഉള്ള ആൾക്കാരാണ് ഇവിടെ മെയിൻലി. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജോബിലുണ്ടാകുന്ന സ്ട്രെസ്സും ഒക്കെ കാര്യങ്ങളൊക്കെ ഇവർ
സഹായിക്കണമെന്ന് തോന്നിയെങ്കിലും നടന്നില്ല.
ഇത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അനിയനാണ്.
മീൻസ് ഇങ്ങനെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ആ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ സ്പോർട്സിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. സോ അതിൽ നിന്ന് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ക്രിക്കറ്റിൽ നിന്നും കിട്ടുന്ന ഫ്രണ്ട്സാണ്. പക്ഷെ ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. ഭയങ്കര എന്തൊരു കാര്യത്തിന് ഓടി വരുന്ന ടൈപ്പ് ഓഫ് നല്ല കുറേ ഫ്രണ്ട്സിനെ ഇങ്ങനെ ഇതിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. മെയിൻലി ഇക്കോ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇക്കോ ഒരു 7 years ബാക്കാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു റിലേറ്റീവ്സും ഇല്ല. ഇവിടെ ras al Khaimah എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും ഇല്ല ഇക്കുവിനെ അറിയാവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അറിയാത്തതായിട്ടുള്ള ആരും ഇല്ലെന്ന് തന്നെ പറയാം. എവിടെ പോയാലും നമുക്ക് പരിചയമുള്ള ഒന്നെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനത്തെ കുറേ സൗഹൃദങ്ങൾ ബിൽഡ് ചെയ്യാനായിട്ട് ഇവിടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ നേരെ വന്നതെന്ന് പറഞ്ഞാൽ ഇതോ ഈ ഒരു അജ്മാനിലെ സ്പോർട്സ് ഷോപ്പിലോട്ടാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് കുറേ ബാറ്റോ അങ്ങനത്തെ കുറേ ഐറ്റംസ് വാങ്ങണമായിരുന്നു ഇവർക്ക്. സോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെയും കൊണ്ട് ഈ ഒരു തുണിക്കടയിലൊക്കെ പോകത്തില്ലേ, അതേപോലാണ് ഇവരെയും കൊണ്ട് ഈ ഒരു സ്പോർട്സ് ഷോപ്പിൽ വന്നാൽ ഇവിടുന്ന് ഇറങ്ങത്തില്ല കേട്ടോ. അതും ഇതും എല്ലാം നോക്കി ഇങ്ങനെ നിൽക്കും. എനിക്കൊരു ഇങ്ങനത്തെ സ്പോർട്സിൻ്റെ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഷൂസൊക്കെ വാങ്ങുന്നുണ്ടോ, നോർമലായിട്ടുള്ള ഷർട്ടും ഷൂസും ഒക്കെ വാങ്ങുന്നതിനേക്കാളും ഇഷ്ടം ഇത് ഇങ്ങനത്തെ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങുന്നതിനോടാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങി ഇവർ ഇങ്ങനെ ബാറ്റൊക്കെ കൊള്ളാമോ എന്നൊക്കെ ചെക്ക് ചെയ്യുവാന്ന് അവിടെ വന്നുകൊണ്ട് ഇങ്ങനെ കളിച്ചൊക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ ഞാനിങ്ങനെ ഇതെല്ലാം കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു എല്ലാവരും കൂടി. പക്ഷെ ഒരു രസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ras al Khaimah എന്ന് പറഞ്ഞാൽ ഒരു ഒതുങ്ങിയ സ്ഥലമാണ്, നമ്മുടെ നാട് പോലത്തേക്ക് ഒരു സ്ഥലമാണ്. ആദ്യമൊക്കെ ഇവിടെ ചിലപ്പോൾ ദുബായിൽ നിന്നൊക്കെ വരുന്നവർക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷെ കുറച്ച് നാളൊക്കെ ഇവിടെ നിന്ന് കഴിയുമ്പോൾ ഇവിടുന്ന് മീൻസ് നമുക്കായാലും എനിക്കായാലും ആദ്യം വന്നപ്പോൾ അത്രയ്ക്ക് ഒരിതല്ലായിരുന്നു. മീൻസ് കുറച്ച് കുറച്ച് കാമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പക്ഷെ നിന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പിന്നെ പോകാനായിട്ട് തോന്നത്തില്ല. ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറേ ബാറ്റും ബോളും ഒക്കെ വാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് ക്രിക്കറ്റിനെ കുറിച്ചിട്ടൊന്നും അറിയത്തില്ല കേട്ടോ.
പാഠപുസ്തകത്തിൽ വായിൽ പീലി വെച്ച് കൊണ്ട്.
പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഈ ഒരു പച്ചമുളക് റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത് കേട്ടോ. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു ഇടവഴി പോലൊക്കെ ഇങ്ങനെ പണിതിട്ടിട്ടുണ്ട് കുറേ. സോ ഇവിടെ നമ്മൾ ഇതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് കൂടെ ക്രിക്കറ്റ് കളിക്കുന്ന ക്രിക്കറ്റ് ഫ്രണ്ട്സ് ആണ് കേട്ടോ. ആക്ച്വലി ക്രിക്കറ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യത്തിലും നമുക്ക് ഓടി വരുന്ന ഫ്രണ്ട്സ് ആണ്. മെയിൻ ആയിട്ട് ഇവർ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് അടിയും വഴക്കൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഒരു പക്കാ ഫ്രണ്ട്സ് ആണ് കേട്ടോ. സോ എന്തിനും ഏതിനൊക്കെ ഓടി വരുന്ന ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഓർഡർ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ പുട്ടും പുട്ടും ബീഫ് കറിയും, പിന്നെ അതുകൊണ്ട് ചപ്പാത്തിയും ബട്ടർ ചിക്കനും, പിന്നെ പൊറോട്ടയും ചില്ലി ചിക്കനും, ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. ഫുഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ. ഈ റാസൽ ഖൈമയിലുള്ളവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു പച്ചമുളക് റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് അറിയായിരിക്കും, ഇല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നല്ല ഫുഡാണ്. സോ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് അവധി ദിവസമല്ലേ തീർന്ന സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെയൊന്നും നമ്മളിന്ന് പോയിട്ടില്ലായിരുന്നു ഇങ്ങനെ ഇതിനായിട്ട് ഇറങ്ങിയത് കൊണ്ട്. അപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങിനും കൂടി പോയിട്ട് വീട്ടിലോട്ട് കയറാന്ന് വെച്ചു. ഇവരെ നമ്മളെ കൊണ്ടുവന്ന് റൂമിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോയി. നമ്മൾ പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് പോയി. നമ്മൾ നേരെ പോകുന്നത് എവിടാന്ന് വെച്ചാൽ അൽഹൂത്തിലോട്ടാണ് ഇന്ന് പോയത് കേട്ടോ. അൽഹൂത്ത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. ഇതൊക്കെ നമ്മുടെ റൂമിന് തൊട്ടടുത്താണ് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റ്സ് എല്ലാം തന്നെ. സോ അവിടോട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത് കേട്ടോ. സോ നേരെ പോയത് ഇതുകൊണ്ട് അവക്കാഡോ എടുക്കാനാണ്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അവക്കാഡോ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് അറിയത്തില്ല, പണ്ട് ഞാൻ നാട്ടിൽ വെച്ച് ഇത് കഴിച്ചിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ടാണ് കഴിച്ചു തുടങ്ങിയത്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. മെയിൻലി ജ്യൂസ് അടിക്കാനാണ് കേട്ടോ. അപ്പോൾ തീരുമ്പം ഞാൻ വാങ്ങി വെക്കും. പിന്നെ കുറച്ച് നട്ട്സൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ റൂമിലോട്ടാണ് പോകുന്നത് കേട്ടോ. സോ റൂമിൽ പോയിട്ടുണ്ട്. റൂമിൽ പോകുമ്പോൾ അതുകൊണ്ട് എൻ്റെ ചെടികളെല്ലാം ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസമാണ് കുറച്ചൊന്ന് നോക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് സമയം കിട്ടിയില്ലല്ലോ. സോ ഇക്കുവാണ് എല്ലാത്തിനും വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴയൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇപ്പുറത്ത് നിൽക്കുന്ന പനിക്കൂർക്ക നമ്മുടെ അല്ല കേട്ടോ, ഇപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവരാണ്. പിന്നെ കരിവേപ്പുണ്ട്. കരിവേപ്പ് എന്തോ മുരടിച്ചു പോയെന്ന് തോന്നുന്നു. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you for watching.